ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഈസി മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലാണ് ഈ മുട്ടക്കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഈ കുക്കറിൽ തയ്യാറാക്കുന്ന മുട്ട മുട്ടക്കറിയുടെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ട് സബ്സ്ക്രൈബർ നമുക്ക് ലൈവിൽ വന്ന് എന്നോട് പറഞ്ഞാണ്, ചേച്ചി ഈ മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാമെന്ന്. അതിൻ പ്രകാരം ഞാനിവിടെ കുക്കറിനകത്ത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ തന്നെ മുട്ട പുഴുങ്ങണമെന്നില്ല, നമുക്ക് വേറെ പാത്രത്തിലിട്ട് മുട്ട പുഴുങ്ങിയാലും മതി. ഞാൻ കുക്കറിൽ തന്നെയാണ് ഇപ്പോൾ മുട്ട പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. ഞാനൊരു ആറ് മുട്ട കുക്കറിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. കുക്കറിൽ തട്ട് വെച്ചതിന് ശേഷം പന്ത്രണ്ട് മിനിറ്റ് നേരം ആണ് ഞാൻ ഈ കുക്കറിൽ മുട്ട പുഴുങ്ങിയെടുത്തത്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് സവാളയാണ് വേണ്ടത്. സവാള നല്ലതുപോലെ തന്നെ എടുക്കണം. ഞാനിവിടെ മൂന്ന് സവാള ആണ് എടുത്തിരിക്കുന്നത് ആറ് മുട്ടയ്ക്ക്. പിന്നെ ചപ്പാത്തിക്ക് കുഴച്ചും വെച്ചിട്ടുണ്ട്. നമുക്ക് മുട്ടക്കറി കൂട്ടി കഴിക്കണമല്ലോ, അതിന് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ സവാള നമുക്ക് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. നല്ലതുപോലെ പുഴുങ്ങിയെടുത്ത മുട്ട നമ്മൾ മീനൊക്കെ വരയുന്നത് പോലെ തന്നെ ആദ്യം തന്നെ പുഴുങ്ങി വരഞ്ഞ് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ കുക്കർ അടുപ്പത്ത് വെക്കുക. കുക്കറിലാണ് ഈ ഈസി മുട്ടക്കറി തയ്യാറാക്കിയെടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനകത്ത് നമ്മൾ കടുകോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർക്കണ്ട. ഒരു ഒരുപാട് മസാലകളോ ഒന്നും തന്നെ നമ്മൾ ഈസി മുട്ടക്കറിക്കകത്തില്ല. എടുത്തു വച്ചിരിക്കുന്ന സവാള കുഞ്ഞായിട്ട് തന്നെ അരിയണം. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർക്കുക. കറിവേപ്പിലൂടെ ചേർത്ത് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഈ ഉള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്താൽ കുറച്ചും കൂടെ ഒന്ന് എളുപ്പത്തിൽ വഴന്ന് കിട്ടും. നല്ലതുപോലെ തന്നെ ഈ കുക്കറിൽ ഒന്ന് വഴറ്റിയെടുക്കുക. എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു മുട്ടക്കറിയാണിത്. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിൽ തന്നെ ഇത് പറയുവാണ്, എളുപ്പത്തിൽ തന്നെ കാണിക്കുവാണ് വീഡിയോ. ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർക്കുക, വേറെ ഒന്നും തന്നെ ചേർക്കരുത്. ഒരു ഗരം മസാലയോ ഒന്നും തന്നെ ചേർക്കരുത്. സാധാരണ മുട്ടക്കറിക്ക് നമ്മൾ ചേർക്കുന്ന ഒന്നും തന്നെ ചേർക്കണ്ട. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്ക് സാധാരണ പച്ചവെള്ളം ഒഴിച്ചാലും മതി. ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായതുകൊണ്ടാണ് ചൂ നമ്മൾ ഈ അരപ്പിന് വേണ്ടിയ ഗ്രേവിക്ക് വേണ്ട വെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം, എരിവൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയ ശേഷം അരപ്പ് തിളച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കുക, ഇളക്കുക, അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ടു ടു ത്രീ വിസിൽ വരുന്നിടം വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ കംപ്ലീറ്റ് പ്രഷറും പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ. അന്നേരമാണ് അതിൻ്റെ പെർഫെക്റ്റായിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കംപ്ലീറ്റ് പ്രഷറും പിന്നെ പോയതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ തുറക്കുന്നത്.
അങ്ങനെ നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ എല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവി തന്നെ ആയിരുന്നു. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് എനിക്ക്, ഈസി മുട്ടക്കറിയുടെ റെസിപ്പിയാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നത്. ദിവ്യ ചന്ദ്രനാണ് ഈ റെസിപ്പിയുടെ ഉടമ. അങ്ങനെ മുട്ടക്കറി റെഡിയായതിന് ശേഷം ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ചൂട് ചപ്പാത്തിയിലൂടെ കഴിക്കാൻ നല്ല ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ മുട്ടക്കറി. എല്ലാവരും തന്നെ ഈ മുട്ടക്കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല രുചി തന്നെയാണ്. ഈ ഉള്ളിയൊക്കെ അങ്ങോട്ട് വെന്തിറങ്ങി ഒരു തീയലിൻ്റെ ടേസ്റ്റ് പോലെ വരും നമുക്ക് ഈ മുട്ടക്കറിയുടെ രുചി എന്ന് പറയുന്നത്. ഞാനും വിചാരിച്ചില്ല ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് എനിക്ക് പറഞ്ഞു തന്നതെന്ന്. പക്ഷേ ആവശ്യമില്ലാത്ത ഒരു മസാലകളും നമുക്കിതിനകത്ത് ആവശ്യമില്ല. ഒരു ഈസി മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങളും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you ദിവ്യ, എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നേനെ. ഞാൻ ഇതുവരെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഈസി മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ കുക്കറിൽ തയ്യാറാക്കുന്നത്. അങ്ങനെ ഞാൻ നല്ല ടേസ്റ്റോടു കൂടി ഈ മുട്ടക്കറി പിന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ കൂട്ടി ഞാനിവിടെ കഴിക്കുവാണ്. എങ്ങനെ ഇതിന് നമ്മൾ thanks പറയണമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് നല്ല പിന്നെ ഒരു റെസിപ്പിയായിരുന്നു എനിക്ക് ദിവ്യചന്ദ്രൻ എനിക്ക് പറഞ്ഞു തന്നത്. ഇതുപോലെ നിങ്ങൾക്ക് റെസിപ്പികൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ, പുതിയ റെസിപ്പികൾ വല്ലതും ഉണ്ടെങ്കിൽ ലൈവിൽ വന്ന് എനിക്ക് പറയുക. ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞ് ഈ റെസിപ്പി ആ റെസിപ്പി ഞാൻ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.